ചേട്ടാ, ചേട്ടാ.
ആ, എന്ത് പറയുന്നോ?
അതെ, ഒരു ചലഞ്ച് ചെയ്യാൻ പറ്റുമോ?
ആയിക്കോട്ടെ, എന്ത് ചലഞ്ച് ആയാലും ചെയ്യും.
ചേട്ടാ, ഈ തെങ്ങൊക്കെ ഇടിച്ച് പൊളിക്കാൻ നിൽക്കല്ലേ?
ആ.
നമ്മുടെ ഒരു തേങ്ങയുണ്ട്.
ആ.
ഈ സാധനം കടിച്ച് പൊളിക്കുകയാണെങ്കിൽ ചേട്ടനൊരു ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് തരാം.
ഞാൻ കടിച്ചു പൊളിക്കില്ല. ഒരു മിനിറ്റിനുള്ളിൽ കടിച്ചു പൊളിച്ച് ചില്ല് ഗ്ലാസ്സിൽ അടിച്ചു പൊളിക്കും ഇത്.
ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
ശരി അപ്പോൾ.
ആ ശരി, നമുക്ക് നോക്കാം. എടുക്കല്ലേ?
ആ.
പടക്കല്ലേ?
ആ, പടച്ചോ.
ആ.
എന്തത് പല്ലോണ്ടാട്ടാ കടിച്ചു പൊളിക്കണത്? എന്റെ പൊന്നെ, ഇത് ചില്ല് ഗ്ലാസ്. അയ്യോ.
ഒരു മിനിറ്റ് ആയിട്ടില്ല.
ഒരു മിനിറ്റ് ഒന്നും ആയിട്ടില്ലേ?
ദേ, ഒരു മിനിറ്റിനുള്ളിൽ നാളെ കടിച്ചു പൊളിച്ച് ചില്ല് ഗ്ലാസ് കൊണ്ട് അടിച്ചു പൊളിച്ചത് നാളെ ഗ്ലാസ് ചില്ല്.
അടിപൊളി.
ചില്ല് ഗ്ലാസ് ആട്ടത് നോക്കിയേ, ചില്ല് ഗ്ലാസ്സാ. അതിൽ പ്ലാസ്റ്റിക്കോ ഇരുമ്പോ ഒന്നുമില്ല.
അടിപൊളി അടിപൊളി. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ അതെ, ചേട്ടനൊരു ഗോൾഡ് കോയിൻ തരുന്നുണ്ട്. പെരിഞ്ചേരി ഗോൾഡ് നൽകുന്ന ഒരു gold coin.
Thank you, thank you, thank you.
അതായത് ഇതൊരു ടഫ് ചലഞ്ചാണ്. ഇത് നമ്മുടെ തോമസ് ചേട്ടന് മാത്രം ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ വന്നത് കേട്ടോ. ഇതുപോലെ ഒരുപാട് കഴിവുകളുള്ള ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. അവരുടെ അടുത്തേക്കൊക്കെ നമ്മൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സെറ്റാക്കി വെച്ചോട്ടോ.